നമസ്കാരം. ഇൻഡിഗോയുടെ ക്രൂരതയുടെ ഇരയാണ് താനെന്ന് യു എസിൽ നിന്ന് ചികിത്സ ആവശ്യത്തിനെത്തിയ മാർഗരറ്റ്. വീൽചെയറില്ലാതെ പതിനേഴ് മണിക്കൂർ ഇങ്ങനെയിരുന്നു, പരാതി പറഞ്ഞിട്ടും മറുപടിയില്ല. ഇതാണ് ഹൃദ്രോഗിയായ മാർഗരറ്റിന്റെ പ്രതികരണം. മുംബൈയിലേക്ക് കണക്ഷൻ ഫ്ലൈറ്റ് ലഭിക്കാത്തതിനാൽ യു എസിലേക്കുള്ള മടക്കയാത്രയും അനിശ്ചിതത്വത്തിലാണ്. തിരുവനന്തപുരത്ത് നിന്നുള്ള അഞ്ച് വിമാനങ്ങൾ കൂടി ഞായറാഴ്ച രാവിലെ indigo റദ്ദാക്കിയിരുന്നു. രാവിലെ ആറ് മുതലുള്ള ആഭ്യന്തര സർവീസുകളാണ് ഒഴിവാക്കിയത്. ഇത് മാർഗരറ്റ് അടക്കമുള്ളവർക്ക് വിനയായി. ശനിയാഴ്ച ഇൻഡിഗോയുടെ അഞ്ഞൂറിലധികം സർവീസുകൾ റദ്ദാക്കിയിരുന്നു. സാഹചര്യം മുതലെടുത്ത് മറ്റു കമ്പനികളെല്ലാ സീമയും ലംഘിച്ച് ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചു. തുടർന്നാണ് മന്ത്രാലയം ഇടപെട്ടത്. അഞ്ഞൂറ് കിലോമീറ്റർ വരെയുള്ള യാത്രയ്ക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് മുതൽ ആയിരം വരെ പന്തീരായിരം രൂപ, ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ പതിനയ്യായിരം രൂപ, ആയിരത്തി അഞ്ഞൂറിന് മുകളിലുള്ള ടിക്കറ്റുകൾക്ക് പതിനെണ്ണായിരം രൂപ എന്നിങ്ങനെ പരിധി നിശ്ചയിച്ചു. പ്രതിസന്ധിയിലായ റൂട്ടുകളിലാണ് ഇത് ബാധകമാകുക. ദിവസങ്ങളായി തുടരുന്ന പ്രതിസന്ധിയിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണെന്ന് ഔദ്യോഗികമായി വിശദീകരിക്കാൻ indigo ഇതുവരെ തയ്യാറായിട്ടില്ല. പൈലറ്റ്മാരുടെ പുതിയ ജോലി സമയക്രമവും നിർബന്ധിത വിശ്രമ നിർദ്ദേശങ്ങളും നടപ്പിലാക്കുമ്പോഴുണ്ടാകുന്ന പാളിച്ചകൾ, ചില സാങ്കേതിക പ്രശ്നങ്ങൾ എന്നിവയാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് indigo പറയുന്നുണ്ട്. എന്നാൽ ദിവസങ്ങളോളം നീണ്ട പ്രതിസന്ധിയായി ഇതെങ്ങനെ മാറിയെന്ന ചോദ്യം പ്രസക്തമാണ്. രാജ്യത്തുടനീളമുള്ള indigo വിമാനങ്ങളുടെ കൂട്ട റദ്ദാക്കലുകൾ യാത്രക്കാർക്ക് വലിയ അസൗകര്യങ്ങളും ബുദ്ധിമുട്ടുകളും സൃഷ്ടിച്ച സാഹചര്യത്തിൽ എയർലൈൻസിന്റെ ഉത്തരവാദിത്തപ്പെട്ട മാനേജർക്ക് Director General of Civil Aviation കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. IndiGo സിഇഒ പീറ്റർ എൽബേഴ്സിന് സമാനമായ നോട്ടീസ് അയച്ച ഒരു ദിവസത്തിനു ശേഷമാണ് ഈ നടപടി. ഡി ജി സി എയുടെ പുതിയ ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റേഷൻസ് നിയമങ്ങൾ സുഗമമായി നടപ്പിലാക്കുന്നതിൽ എയർലൈൻ പരാജയപ്പെട്ടതാണ് ഈ പ്രവർത്തന തടസ്സങ്ങൾക്ക് പ്രധാന കാരണമെന്ന് വ്യോമയാന റെഗുലേറ്റർ അറിയിച്ചു. പൈലറ്റ്മാരുടെയും ക്യാബിൻ ക്രൂ അംഗങ്ങളുടെയും ഡ്യൂട്ടി സമയങ്ങളും വിശ്രമ കാലയളവുകളും നിയന്ത്രിക്കുന്ന ഈ നിയമങ്ങൾ അടുത്തിടെയാണ് പ്രാബല്യത്തിൽ വന്നത്. ഇൻഡിഗോയുടെ വ്യാപകമായ പ്രവർത്തന പരാജയങ്ങൾ ആസൂത്രണം, മേൽനോട്ടം, വിഭവ വിനിയോഗം എന്നിവയിലെ കാര്യമായ പിഴവുകളിലേക്ക് വിരൽ ചൂണ്ടുന്നുവെന്നും ഡി ജി സി എ നോട്ടീസിൽ ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലെ എയർക്രാഫ്റ്റ് നിയമങ്ങളിലെ നാൽപ്പത്തിരണ്ട് എ ചട്ടവും ഡ്യൂട്ടി സമയങ്ങൾ, പറക്കൽ സമയപരിമിതികൾ, ജീവനക്കാർക്കുള്ള നിർബന്ധിത വിശ്രമം എന്നിവയുമായി ബന്ധപ്പെട്ട സിവിൽ ഏവിയേഷൻ റിക്വയർമെന്റ്സ് വ്യവസ്ഥകളും indigo ലംഘിച്ചതായി തോന്നുന്നുവെന്നും റെഗുലേറ്റർ കൂട്ടിച്ചേർത്തു. വിമാനങ്ങൾ റദ്ദാക്കുന്ന സാഹചര്യങ്ങളിൽ യാത്രക്കാർക്ക് ആവശ്യമായ സഹായവും സൗകര്യങ്ങളും നൽകുന്നതിൽ indigo പരാജയപ്പെട്ടുവെന്നും ഡി ജി സി എ നിരീക്ഷിച്ചു. വിമാനങ്ങൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്യുമ്പോൾ യാത്രക്കാർക്ക് പിന്തുണ നൽകണമെന്ന് നിയമം അനുശാസിക്കുന്നുണ്ട്. ഈ ലംഘനങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാതിരിക്കാൻ കാരണം ബോധിപ്പിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട മാനേജരോട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമയബന്ധിതമായി മറുപടി നൽകിയില്ലെങ്കിൽ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഡി ജി സി എ തീരുമാനമെടുക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഇൻഡിഗോയുടെ സിഇഒയ്ക്കും മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥർക്കും മുമ്പ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് ഈ നടപടി. അതേസമയം ഇന്ന് ആയിരത്തി അഞ്ഞൂറ് വിമാനങ്ങൾ സർവീസ് നടത്താൻ പദ്ധതിയിടുന്നതായും തൊണ്ണൂറ്റിയഞ്ച് ശതമാനം റൂട്ട് ശൃംഖലയും പുനഃസ്ഥാപിച്ചതായും indigo അവകാശപ്പെട്ടു. എന്നിരുന്നാലും ഇപ്പോഴും സർവീസ് റദ്ദാക്കുന്നുണ്ട്.